നമസ്കാരം, ഞാൻ ബിൻഷ, നിബിലേക്ക് സ്വാഗതം. വടക്കേക്കാടിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന അന്തരിച്ച എ.സി. കുഞ്ഞുമോൻ ഹാജിയുടെ അനുസ്മരണ സമ്മേളനം മുൻ കെപിസിസി അധ്യക്ഷനും എംഎൽഎയുമായ കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് ചെയർമാൻ സി കുമാരമേനോൻ അധ്യക്ഷനായി. കോട്ടയിൽ കുഞ്ഞുമോൻ ഹാജി സ്വാഗതം പറഞ്ഞു. DCC president T N. Prathapan ചികിത്സാ സഹായം വിതരണം ചെയ്തു. ഒ അബ്ദുറഹിമാൻകുട്ടി, മുൻ എംഎൽഎ ടി.വി. ചന്ദ്രമോഹൻ തുടങ്ങി മുതിർന്ന നേതാക്കളും പങ്കെടുത്തു. നൂറുകണക്കിന് ആളുകളാണ് അനുസ്മരണ സമ്മേളനത്തിനെത്തിയത്.
കഥന നിവാരണ കനിവിന്നുറവേ കാട്ടി.
മുൻ DCC president O Abdurahman അവരെ, മുൻ എംഎൽഎ ടി.വി. ചന്ദ്രമോഹൻ അവരെ, വേദിയിലും DCC block ഭാരവാഹികളെ, ICA president Abdul Majeed അവരെ, വേദിയിലും സദസ്സിലുമുള്ള സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമോൻ ഹാജി നമ്മെ വിട്ടു പിരിഞ്ഞിട്ട് 14 വർഷമായി. അദ്ദേഹം മരണപ്പെട്ട അതേ വർഷം തന്നെ അദ്ദേഹത്തിന്റെ പേരിൽ ചാരിറ്റബിൾ പ്രവർത്തനം നടത്താൻ രൂപം കൊണ്ട സംഘടനയാണ് AC Kunjumon Haji Memorial Culture Centre Trust.
പഴയ പാലക്കാട് ജില്ലയിലും അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലും, വിശിഷ്യ പൊന്നാനി, പഴയ പൊന്നാനി താലൂക്കിലും ചാവക്കാട് നിയോജകമണ്ഡലത്തിലുമൊക്കെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഉന്നതനായ ഒരു നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരവുകൾ അർപ്പിച്ചുകൊണ്ട്.